ഹലോ, ഇന്ന് നമ്മൾ നിങ്ങളുടെ കയ്യിലുള്ള ഈ ലേഖനത്തിലെ ചില കാര്യങ്ങൾ വെച്ചാണ് സംസാരിക്കുന്നത്. അതായത് അമേരിക്കയും ഇറാനും തമ്മിലൊരു പ്രശ്നമുണ്ടായാൽ എന്തുകൊണ്ടാണ് അറബ് രാജ്യങ്ങൾ ഇറാന്റെ കൂടെ നിൽക്കാൻ സാധ്യതയില്ലാത്തത്?
ഉം.
പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ അവർക്കെല്ലാവർക്കും ഒരു പൊതുശത്രു അമേരിക്കയാണെന്ന് തോന്നാമെങ്കിലും സംഭവം അത്ര സിമ്പിളല്ല. നമുക്ക് ഇതിന്റെ ഉള്ളിലേക്കൊന്ന് പോയി നോക്കാം.
ശരി.
അപ്പോ ഈ ലേഖനം പറയുന്ന ആദ്യത്തെ പ്രധാന കാരണം ഈ മതപരമായ ഒരു ഭിന്നതയാണ്. സുന്നി ഷിയ വേർതിരിവ്. ഇതെങ്ങനെയാണ് ഒരുമിക്കുന്നതിന് തടസ്സമാവുന്നത്? ഈ വിവരങ്ങളത് പറയുന്നുണ്ടോ?
തീർച്ചയായും. അതായത് ഇറാൻ പ്രധാനമായും ഒരു ഷിയാ രാജ്യമാണ്. പക്ഷെ മിക്ക അറബ് രാജ്യങ്ങളും, പ്രത്യേകിച്ച് സൗദി അറേബ്യ, യു എ ഇ പോലുള്ള ഗൾഫ് രാജ്യങ്ങൾ, അവരൊക്കെ സുന്നി നേതൃത്വത്തിലുള്ളവരാണ്.
ഉം.
അപ്പോൾ ഈ ലേഖനം പറയുന്ന പോലെ ഇതൊരു വെറും വിശ്വാസത്തിന്റെ വ്യത്യാസം മാത്രമല്ല. അതിനപ്പുറം നല്ല ആഴത്തിലുള്ള ഒരു രാഷ്ട്രീയപരമായ ഒരു അവിശ്വാസം, ഒരു ശത്രുത ഒക്കെ ഉണ്ട് ഇതിന്റെ പിന്നില്.
ഓഹോ.
സൗദി അറേബ്യയെ പോലുള്ള രാജ്യങ്ങള് ഇറാനെ കാണുന്നത് തന്നെ ഒരു പ്രധാന എതിരാളിയായിട്ടാണ്, അവരുടെ സുരക്ഷയ്ക്ക് ഒരു ഭീഷണിയായിട്ടുമാണ്. അപ്പോ ഈ ഘടകം ശരിക്കും പറഞ്ഞാല് ഇറാനെ വിശ്വസിക്കാൻ അവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ട്.
അപ്പോൾ ഈ മതപരമായൊരു തർക്കം അത് രാഷ്ട്രീയ താൽപ്പര്യങ്ങളുമായിട്ട് ശരിക്കും കെട്ടുപിണഞ്ഞാണ് കിടക്കുന്നത്.
അതെ.
പിന്നെ ഈ മേഖലയിലെ ഒരു അധികാര മത്സരം, അതും ഒരു പ്രധാന വിഷയമാണെന്ന് ഈ വിവരങ്ങൾ പറയുന്നുണ്ടല്ലോ.
അതുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഈ ലേഖനം വിശദീകരിക്കുന്നൊരു കാര്യം, സൗദി അറേബ്യ, യു എ ഇ പോലുള്ള രാജ്യങ്ങളൊക്കെ ഇറാനെ കാണുന്നത് അവരുടെ ഒരു പ്രാദേശിക സ്വാധീനത്തിന് ഒരു വലിയ വെല്ലുവിളിയായിട്ടാണ്.
ഉം.
ഇപ്പോൾ ലെബനനിലെ ഹിസ്ബുള്ള, അല്ലെങ്കിൽ യമനിലെ ഹൂത്തികൾ, ഇറാഖിലെ ചില ഷിയാ ഗ്രൂപ്പുകൾ, ഇവർക്കൊക്കെ ഇറാൻ നൽകുന്ന പിന്തുണയുണ്ടല്ലോ.
ആഹാ.
അത് ഈ ഗൾഫ് രാജ്യങ്ങളുടെ സുരക്ഷാ താൽപ്പര്യങ്ങൾക്ക് ശരിക്കും എതിരാണ്. അപ്പോൾ ഇതൊരു ആശയപരമായ പോരാട്ടം എന്നതിനേക്കാൾ ഈ മേഖലയിൽ ആർക്ക് മേൽക്കൈ നേടാം എന്നുള്ളൊരു മത്സരമാണ് ശരിക്കും നടക്കുന്നത്.
ശരി ശരി.
അപ്പോ ഓരോ നീക്കവും ഇവർ പരസ്പരം സംശയത്തോടെയാണ് കാണുന്നത്.
അപ്പോൾ ഈയൊരു അധികാര മത്സരത്തിൽ അമേരിക്കയുടെ പങ്ക് എങ്ങനെയാണ് വരുന്നത്? അമേരിക്കയുമായി ഈ അറബ് രാജ്യങ്ങൾക്കുള്ള ബന്ധം അവരുടെ തീരുമാനങ്ങളെ എങ്ങനെ സ്വാധീനിക്കും?
ആ അവിടെയാണ് കാര്യങ്ങൾ കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് ആവുന്നത്. Saudi Arabia, U A E, Egypt, Qatar, Bahrain ഇങ്ങനെ പല അറബ് രാജ്യങ്ങൾക്കും അമേരിക്കയുമായിട്ട് പതിറ്റാണ്ടുകളുടെ പഴക്കമുള്ള തന്ത്രപരമായ ബന്ധങ്ങളുണ്ട്.
ഉം.
ഈ ലേഖനം എടുത്തു പറയുന്നൊരു കാര്യം, ഈ രാജ്യങ്ങൾ അവരുടെ ഡിഫൻസിന് വേണ്ടിയിട്ട് അമേരിക്കൻ ആയുധങ്ങളെയും അവരുടെ സൈനിക സഹായത്തെയുമൊക്കെ വലിയ രീതിയിൽ ആശ്രയിക്കുന്നുണ്ട് എന്നതാണ്.
ശരിയാണ്.
അപ്പോ അമേരിക്കയ്ക്കെതിരെ ഇറാന്റെ കൂടെ പോയി നിന്നാൽ ഈ പ്രധാനപ്പെട്ട സുരക്ഷാ ബന്ധം അവർക്ക് നഷ്ടപ്പെടും.
അതൊരു വലിയ നഷ്ടമാവും. അത് ചിന്തിക്കാൻ പോലും ഒരുപക്ഷെ അവർ തയ്യാറായെന്ന് വരില്ല.
യുദ്ധം ഒഴിവാക്കാനുള്ള ആഗ്രഹം അത് സ്വാഭാവികമാണല്ലോ. ഒരു വലിയ യുദ്ധമുണ്ടായാലുള്ള പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ഈ രാജ്യങ്ങൾക്ക് നല്ല ബോധ്യമുണ്ടെന്ന് തോന്നുന്നു, അല്ലേ?
ശരിയാണ്. വേറൊരു വലിയ പ്രാദേശിക യുദ്ധമുണ്ടായാലുള്ള ഭീകരമായ അവസ്ഥയെക്കുറിച്ച് ഇവർക്ക് നല്ല ധാരണയുണ്ട്. സിറിയ, യമൻ, ഇറാഖ് ഇവിടെയൊക്കെ അടുത്ത കാലത്ത് നടന്ന യുദ്ധങ്ങൾ വലിയ പാഠങ്ങൾ നൽകിയിട്ടുണ്ട്. അമേരിക്കയുമായിട്ടൊരു നേരിട്ടുള്ള യുദ്ധമുണ്ടായാൽ അത് തങ്ങളുടെ സമ്പദ്വ്യവസ്ഥയെയും സാമൂഹിക സ്ഥിരതയെയുമൊക്കെ തകർക്കുമെന്ന് അവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് സമാധാനപരമായ പരിഹാരങ്ങൾക്കാണ് അവർ മുൻഗണന കൊടുക്കുക. അല്ലെങ്കിൽ കുറഞ്ഞ പക്ഷം നേരിട്ടുള്ള ഒരു ഏറ്റുമുട്ടൽ ഒഴിവാക്കാൻ എന്തായാലും ശ്രമിക്കും.
ഇതിനിടയ്ക്ക് ഈ ഓരോ രാജ്യത്തിനും അവരുടേതായ ആഭ്യന്തര പ്രശ്നങ്ങളും നേരിടാനുണ്ടല്ലേ? അതും ഒരു പ്രധാന ഘടകമായിരിക്കുമല്ലോ ഈ തീരുമാനത്തിൽ.
തീർച്ചയായും. അതെ, ഈ ലേഖനത്തിൽ നേരിട്ട് പറയുന്നില്ലെങ്കിലും നമുക്കറിയാം, പല അറബ് രാജ്യങ്ങളിലും സാമ്പത്തിക പ്രശ്നങ്ങൾ, തൊഴിലില്ലായ്മ, പിന്നെ യുവജനങ്ങളുടെ ഇടയിലുള്ള ചില അസംതൃപ്തികൾ, ചിലയിടങ്ങളിൽ രാഷ്ട്രീയപരമായ സ്ഥിരതയില്ലായ്മ, അങ്ങനെ പല ആഭ്യന്തര വെല്ലുവിളികൾ അവർ നേരിടുന്നുണ്ട്.
ഉം.
അപ്പോ ഈയൊരു സാഹചര്യത്തിൽ ഇറാനുമായിട്ട് ചേർന്ന് അമേരിക്കയ്ക്കെതിരെ ഒരു യുദ്ധത്തിന് പോയാൽ അത് സ്വന്തം ജനങ്ങളുടെ ഇടയിൽ തന്നെ വലിയ പ്രതിഷേധങ്ങൾക്കും ഒരുപക്ഷെ ആഭ്യന്തര പ്രതിസന്ധികൾക്കുമൊക്കെ വഴിവെച്ചേക്കാം.
ശരിയാണ്. ഭരണകൂടങ്ങൾക്ക് അവരുടെ നിലനിൽപ്പാണല്ലോ പ്രധാനം.
അതെ.
പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ സൗദിയും ഇറാനും തമ്മിൽ ചൈനയൊക്കെ ഇടപെട്ട് ഒരു നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിച്ചല്ലോ. അതൊരു മാറ്റത്തിന്റെ സൂചനയായിരുന്നില്ലേ? ഒരുപക്ഷേ കാര്യങ്ങൾ മാറുന്നുണ്ടോ?
ആ ഒരു നീക്കം ശ്രദ്ധേയമായിരുന്നു. പക്ഷേ ഈ വിവരങ്ങൾ സൂചിപ്പിക്കുന്നത് പോലെ അതൊരു പൂർണ്ണമായ ഒരു സൗഹൃദത്തിലേക്കോ അല്ലെങ്കിൽ ഒരു സഖ്യത്തിലേക്കോ ഉള്ള മാറ്റമായിട്ട് അതിനെ കാണാനും പറ്റില്ല.
ഓഹോ.
അതൊരു എന്താ പറയാ, സംഘർഷം കുറയ്ക്കാനും നേരിട്ടുള്ളൊരു ഏറ്റുമുട്ടൽ ഒഴിവാക്കാനുമുള്ള ഒരു പ്രായോഗികമായ നടപടിയായിരുന്നു അത്. ഇരുപക്ഷത്തുമുള്ള അടിസ്ഥാനപരമായ ആ ഭിന്നതകളും സംശയങ്ങളുമൊക്കെ ഇപ്പോഴും അവിടെ തന്നെയുണ്ട്, ശക്തമായിട്ട് തന്നെ നിലനിൽക്കുന്നുണ്ട്.
അപ്പോ അമേരിക്കയുമായിട്ടൊരു പ്രശ്നം വന്നാൽ പോലും?
അതെ, അങ്ങനെ വന്നാൽ പോലും പല അറബ് രാജ്യങ്ങളും ഒരു പക്ഷം ചേരുന്നതിനു പകരം ഒരു നിഷ്പക്ഷ നിലപാടെടുക്കാനോ അല്ലെങ്കിൽ സ്വന്തം താൽപ്പര്യങ്ങൾ എങ്ങനെ സംരക്ഷിക്കാമെന്നുള്ള വഴികൾ നോക്കാനോ ആണ് കൂടുതൽ സാധ്യത.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ മതപരം, രാഷ്ട്രീയം, പിന്നെ തന്ത്രപരം, സാമ്പത്തികം, ആഭ്യന്തരം, ഇങ്ങനെ ഒരുപാട് ഘടകങ്ങൾ ചേർന്നാണ് ഈ അറബ് രാജ്യങ്ങളുടെ ഒരു നിലപാടുണ്ടാകുന്നത്.
ശരിയാണ്.
അമേരിക്കയുമായുള്ള ആ പഴയ ബന്ധങ്ങൾ, പിന്നെ ഈ പ്രാദേശിക അധികാരത്തിനുള്ള മത്സരം, ഇറാനോടുള്ള ഒരു അവിശ്വാസം, ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ അവർ ഇറാന്റെ കൂടെ ചേരാനുള്ള സാധ്യത വളരെ കുറവാണെന്നാണ് ഈ വിവരങ്ങൾ വ്യക്തമാക്കുന്നത്.
അതെ, സാധ്യത കുറവാണ്.
ഇന്നത്തെ ഈ ഒരു വിശകലനം നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കുമെന്ന് കരുതുന്നു. നമ്മളിപ്പോൾ സംസാരിച്ച ഈ രാഷ്ട്രീയ സൈനിക താൽപ്പര്യങ്ങൾക്കൊക്കെ അപ്പുറം ഈ രാജ്യങ്ങൾക്കിടയിൽ ഇപ്പോൾ വർദ്ധിച്ചുവരുന്ന സാമ്പത്തിക മത്സരങ്ങളുണ്ട്.
അതായത് എണ്ണ വിപണിയിലെ മത്സരം, നിക്ഷേപം ആകർഷിക്കാനുള്ള ശ്രമങ്ങൾ, പുതിയ ടെക്നോളജിയിലുള്ള മുന്നേറ്റം, ഇതൊക്കെ ഭാവിയിൽ അവരുടെ ബന്ധങ്ങളെയും ഒരുപക്ഷെ ഇതുപോലുള്ള പ്രതിസന്ധി ഘട്ടങ്ങളിലെ നിലപാടുകളെയും എങ്ങനെ മാറ്റിയേക്കാമെന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ?
അടുത്ത തവണ കാണാം.